അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വീഡിയോയിൽ നോക്കുന്നത് ഏഴാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഫിഖിൻ്റെ കുറച്ച് മോഡൽ ചോദ്യങ്ങളാണ്. ബ്രാക്കറ്റിൽ നിന്ന് താഴേക്ക് എഴുതിയെടുക്കുക. ഒന്ന്, മുഗല്ലദ്. മുഗല്ലദായ നജസ് അതേതാണ്? അതിൻ്റെ അർത്ഥം കഠോരമായത് എന്നാണ്. രണ്ട്, മുത്തവസ്സിത്ത്. മുത്തവസ്സിത്ത് പറഞ്ഞാൽ മീഡിയം നിലയിലുള്ളത്, അതായത് മധ്യനിലയിലുള്ളതാണ്. മൂന്ന്, മുഖഫഫ്. മുഖഫഫ് പറഞ്ഞാൽ ലഘുവായത്, കട്ടി കുറഞ്ഞ നജസാണ്. പരീക്ഷയിൽ പ്രത്യേകം മൂന്നെണ്ണം ശുദ്ധീകരിക്കുന്ന രൂപം ചോദിക്കും. മുഗല്ലദ് നജസ് എങ്ങനെ ശുദ്ധിയാക്കാം, അതുപോലെ തന്നെ അതായത് മുഗല്ലദായ നജസിൽ നിന്ന് എങ്ങനെ ശുദ്ധിയാക്കണം, അതായത് മുഖഫഫ് അതുപോലെ ചോദിക്കും, അതുപോലെ മുത്തവസ്സിത്തും. അതുപോലെ ഇതൊക്കെ ഏതൊക്കെ നജസാണ് ഈ പറയപ്പെട്ട മൂന്നെണ്ണം, അതിൻ്റെ ഉദാഹരണം ചിലപ്പോൾ ചോദിക്കാം. നാലാമത്തത് ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർളാണ് സക്കാത്ത്. അഞ്ച്, സക്കാത്തിൽ സ്വർണത്തിൻ്റെ കണക്ക്. സക്കാത്ത് കൊടുക്കുന്നതിൽ സ്വർണത്തിൻ്റെ കണക്ക് ഇരുപത് മിസ്ഖാൽ. ആറ്, സക്കാത്തിൽ വെള്ളിയുടെ കണക്ക്. വെള്ളി എത്രയാണ്? ഇരുന്നൂറ് ദിർഹം. ഏഴ്, വലിയ അശുദ്ധിയുടെ കാരണമാണ്. ബ്രാക്കറ്റിൽ നിന്ന് കൊടുത്ത് എടുത്തെഴുതാൻ മാത്രമാണ്, അത് ജനാബത്ത്, വലിയ അശുദ്ധിയുടെ കാരണം. എട്ട്, കുളി സുന്നത്തുള്ള കാര്യം ജുമുഅ. ഇതുപോലെ ബാക്കിയുള്ള കുറേ ചിലപ്പോൾ ചോദ്യമായിട്ട് വരും കേട്ടത്, ദിവസങ്ങൾ എന്ന് പറയും. അപ്പോൾ ഓരോന്ന് എഴുതേണ്ടി വരും. പെരുന്നാൾ, ജുമുഅ, പിന്നെ റമദാൻ എല്ലാ രാത്രികളിലും, അങ്ങനെ ഫുള്ളായിട്ട് എഴുതേണ്ടി വരും ചോദ്യത്തിൽ വരികയാണെങ്കിൽ മാത്രം. രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം, വരി പൂർത്തിയാക്കി കൊടുക്കാനാണ്. തയമ്മുമിൽ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ, അത് നിർബന്ധമാകുന്നു അല്ലേ? മോതിരം ഊരൽ നിർബന്ധമാകുന്നു. രണ്ട്, മുഗല്ലദായ നജസ് കൊണ്ട് മലിനമായ മായത് ഡാഷ് ഏഴു തവണ കഴുകണം. മൂന്ന്, സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട ഹിജറ ഡാഷ്. സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത് ഹിജറ രണ്ടാം വർഷം. ചോദ്യം നാല്, സക്കാത്തിൽ ഒട്ടകത്തിൻ്റെ ചുരുങ്ങിയ കണക്ക് അഞ്ചാണ്. അഞ്ചൊട്ടകമുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. അഞ്ചാമത്തെ ചോദ്യം, സക്കാത്തിൽ പശുവിൻ്റെ കുറഞ്ഞ കണക്ക്. സക്കാത്തിൽ പശുവിൻ്റെ മുപ്പത് പശുവാണ്. മുപ്പത് പശു ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. അതൊക്കെ പൂർത്തിയാക്കാനുള്ളതാണ് കേട്ടോ. ഇനി അടുത്ത പ്രവർത്തനം രണ്ട് വീതം എഴുതാം.
ഒന്ന്, മുത്തവസ്സിത്തായ നജസ്സുകൾ, അതായത് മീഡിയം ലെവലിൽ മധ്യനിലയിൽ നിൽക്കുന്ന നജസ്സുകളുടെ ഈ രണ്ട് ഉദാഹരണമാണ് ചോദിക്കുന്നത്. ചിലപ്പോൾ ഫുള്ളായിട്ട് എഴുതേണ്ടി വരും. രക്തം, ചലം, പിന്നെ കാഷ്ടം, മൂത്രം. ഇനിയുണ്ട്. അടുത്ത ചോദ്യം, ഭക്ഷിക്കപ്പെടുന്ന ജീവികളിൽ നിന്ന് പിരിഞ്ഞതായ ത്വാഹിർ ഏതൊക്കെയാണ്? ഒന്ന് രോമം, രണ്ട് തൂവൽ, മൂന്ന് സക്കാത്ത് വാജിബുള്ള സമ്പത്തുകൾ ഏതിലൊക്കെയാണ്? ഒന്ന് സ്വർണം, വെള്ളി, ധാന്യം, കാരക്ക, മുന്തിരി, ആട്, മാട്, ഒട്ടകം. ഇങ്ങനെ എട്ട് ഇനങ്ങളിലാണ്. ചിലപ്പോൾ ഇനങ്ങൾ ചോദിക്കും, എത്ര ഇനങ്ങളിലാണ് സക്കാത്ത് വാജിബുള്ളത്? അപ്പോൾ എട്ട് ഇനങ്ങളിൽ. ചോദ്യങ്ങളൊക്കെ തിരിച്ചും മറിച്ചൊക്കെ വരും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഉത്തരം എഴുതുക. ഇനി സംശയം ഉണ്ടെങ്കിൽ ഉസ്താദിനോട് ചോദിക്കുകയും ചെയ്യട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ പറയപ്പെട്ട അർദ്ധ പാദവാർഷിക പരീക്ഷയിൽ അധിക ക്ലാസ്സുകളിലും ലാസ്റ്റത്തെ പാഠത്തു നിന്നാണ് ചോദ്യങ്ങൾ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അത് മറ്റു ക്ലാസ്സുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാദവാർഷിക പരീക്ഷയിൽ ഈ കൊല്ലത്തെ അധികം വരുന്നത് അവസാന പാഠത്തു നിന്നാണ്. അവസാനം എന്ന് പറഞ്ഞാൽ പാദവാർഷിക പരീക്ഷയ്ക്ക് എത്ര പാഠങ്ങളുണ്ട്, ഇതിലത്തെ ലാസ്റ്റത്തെ പാഠം കേട്ടോ. ഇനി നാല്, തയമ്മുമിൻ്റെ ഫർളുകൾ. തയമ്മുമിൻ്റെ ഫർളുകൾ എഴുതുക. ഒന്ന് നീയത്ത്, പിന്നെ രണ്ട് മണ്ണ് അടിച്ചെടുക്കൽ, മൂന്ന് മുഖം തടവൽ, നാല് കൈ രണ്ടും മുട്ടുൾപ്പെടെ തടവൽ, അഞ്ച് തർത്തീബ്, ആറ് രണ്ടടി കൊണ്ടായിരിക്കൽ. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ചോദ്യം: വുളൂഇനും കുളിക്കും പകരം തയമ്മും ചെയ്യൽ വാജിബാണ് എപ്പോൾ? വുളൂഇനും കുളിക്കും തയമ്മും ചെയ്യൽ വാജിബ് എപ്പോഴാണ്? ഉത്തരം: വെള്ളം ലഭിക്കാതിരിക്കുകയോ വെള്ളം ഉപയോഗിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ. ഈ രണ്ട് കാരണങ്ങളാണ്. രണ്ട്, ചിലപ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ, തയമ്മും ബാത്തിലാകും എപ്പോൾ എന്ന് ചോദിക്കും. അതിൻ്റെ കാരണങ്ങൾ പറയണ്ടല്ലോ. ചോദ്യം പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, മുഖഫഫായ നജസ് ആണ് അത് ഏത്? ആരുടേതാണ്? രണ്ട് വയസ്സ് തികയാത്ത പാലല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം കേട്ടോ. അത് ശുദ്ധിയാകുന്ന രൂപവും ചിലപ്പോൾ ചോദിക്കും. മൂന്നാമത്തെ ചോദ്യം, സക്കാത്ത് വാജിബില്ലാത്ത ആഭരണങ്ങൾ ഏതാണ്? സിമ്പിളാണ്, ഉപയോഗിക്കൽ അനുവദനീയമായത്.
ഉപയോഗിക്കൽ അനുവദനീയമായതിലെന്തില്ല? സക്കാത്ത് വാജിബില്ല. നാല്, കിണറിലെ കുറഞ്ഞ വെള്ളം മലിനമായാൽ എന്ത് ചെയ്യണം? കിണറിലെ കുറഞ്ഞ വെള്ളം മലിനമായാൽ എന്താ ചെയ്യുക? അതിലേക്ക് വെള്ളം ഒഴിച്ച് രണ്ട് കുല്ലത്താക്കണം. അങ്ങനെയാണ് ചെയ്യുക. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വ്യക്തമാക്കാം. അടുത്ത പ്രവർത്തനം ത്വഹാറത്തിൻ്റെ ശർഇയായ മഅന. ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ഉണ്ട്. അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തൽ, അതാണ് ത്വഹാറത്ത്. രണ്ട്, സക്കാത്തിൻ്റെ ഇനങ്ങൾ. രണ്ട് ഇനങ്ങളാണ് സക്കാത്തുൽ ബദൻ, സക്കാത്തുൽ മാൽ. ശരീരത്തിൻ്റെ സക്കാത്തും സമ്പത്തിൻ്റെ സക്കാത്തും. അടുത്ത ചോദ്യം, മുത്തവസ്സിത്തായ നജസ് ശുദ്ധിയാക്കുന്ന രൂപം. മുത്തവസ്സിത്തായ നജസ് മീഡിയം എങ്ങനെയാണ്? നിറം, മണം, രുചി ഇവ നീങ്ങുന്നത് വരെ കഴുകുക. ചോദ്യം നാല്, തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ. ആ നേരത്തെ ചോദിച്ച അതേ ചോദ്യമാണ്. വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ കൊണ്ടും വെള്ളം കിട്ടാത്ത കാരണത്താലാണെങ്കിൽ വെള്ളം ലഭിക്കൽ കൊണ്ടും ബാത്തിലാകും. ഇതോടെ ഏഴാം ക്ലാസ്സിലെ ഫിഖിലെ മോഡൽ ചോദ്യങ്ങൾ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.